ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ, കാപ്പി പൂത്തിട്ടുണ്ട്. ഈ കാപ്പികളൊക്കെ കായ്ക്കാതെ നിന്ന കാപ്പികളാണ്. അത് എല്ലാം വീണ്ടും പൂത്തു. ഇപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ കാപ്പിക്കുരു ഊരാറായ ഒരു സമയമാണ്. പക്ഷേ ഇപ്പം അതിലെ ചില കാപ്പികൾ കായ്ച്ചിട്ടില്ലായിരുന്നു. അതുകളൊക്കെ പൂത്തു. കണ്ടോ, ചുറ്റും തേനീച്ച പറക്കുകയാണ്. നിറച്ച് തേൻ അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് തേനീച്ച ചുറ്റും പറക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിട്ടത്. ഇഷ്ടമാകുന്നവർ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയല്ലേ.